ഇത് Mass Motors Honda Activa one twenty five വണ്ടി എൻജിൻ വർക്കായിട്ട് നമ്മൾ അഴിച്ചേർന്നതാണ്. അപ്പോൾ അതിൻ്റെ ക്രാങ്ക് സിലിണ്ടർ അടക്കം മാറ്റിയുള്ള എൻജിൻ വർക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്കൊരു വൺ ഇയർ വാറണ്ടിയിലാണ് നമ്മൾ വർക്ക് ചെയ്തേക്കണത്. അപ്പോൾ അതിനകത്ത് മാറ്റിയേക്കണ പാർട്സുകളുടെ ഒരു ഡീറ്റെയിൽസ് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റ് വരുമ്പോഴത്തേക്കും മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് രൂപ നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റ് വരുന്നുണ്ട്. സിലിണ്ടർ കിറ്റ് വരുമ്പോഴത്തേക്കും സിലിണ്ടർ കിറ്റ് മൂവായിരത്തി അറുന്നൂറ്റി ഏഴ് രൂപ വരുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇതാണ് ക്രാങ്കും സിലിണ്ടർ എന്ന് പറയുന്ന യൂണിറ്റ് ഇതാണ് കേട്ടോ. ഇതാണ് crank shaft, cylinder, piston kit അടക്കം വരുന്ന യൂണിറ്റ്. പിന്നെ ക്ലച്ചിൽ വരുന്ന ഈ വേരിയേറ്റർ ബോഡി പ്ലേ ഉണ്ടായിരുന്നു, അത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ അഴിക്കണ സമയത്ത് ക്രാങ്കിൻ്റെ റൈറ്റും ലെഫ്റ്റും സൈഡിലുള്ള ഓയിൽ സീലുകൾ മാറ്റിയിട്ടുണ്ട്. ചെയിൻ്റെ പാഡ്, ക്യാം ചെയിൻ്റെ പാഡ്, വാൽവ് കിറ്റ്, പിന്നെ സ്പാർക്ക് പ്ലഗ്, ക്ലച്ചിൽ വന്ന പിന്ന്, റോളർ സെറ്റ് അത് നമ്മൾ ഫുള്ള് മാറ്റിയിട്ടുണ്ട്. അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്, അപ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയതാണ്. ക്ലച്ചിൽ നമുക്ക് ആകെ കൂടി റീപ്ലേസ് ചെയ്തതാണെന്ന് പറഞ്ഞാൽ ഈ ഓയിൽ സീലുകൾ, അതിൻ്റെ ഓറിങ്, the പിന്നുകൾ, the variator body കേട്ടോ. ക്ലച്ചിൽ വേറെ യാതൊരു വർക്കും ഇല്ല നമുക്ക്. നിലവിൽ നമുക്ക് എഞ്ചിൻ അഴിച്ചപ്പോൾ കൂട്ടത്തിൽ കൂടെ അഴിച്ച് അതുകൂടി ക്ലിയർ ചെയ്തെന്നുള്ളൂ. നിലവിൽ വർക്ക് വന്നേണത് നമുക്ക് ഈ ഭാഗത്ത് ഫയറിങ് പോർഷനിലാണ് നമുക്ക് വർക്ക് മെയിൻ്റനൻസ് വന്നേണത്. അത് മാത്രമാണ് നമ്മൾ ചെയ്തേക്കണത് കേട്ടോ. പിന്നെ ക്ലച്ച് നമ്മൾ അഴിക്കും കൂട്ടത്തിൽ, അത് അഴിക്കുമ്പോൾ കൂട്ടത്തിൽ കൂടെ ക്ലച്ച് അഴിച്ച ഭാഗം ഒന്ന് ക്ലിയർ ചെയ്ത് ഗ്രീസൊക്കെ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഗിയർ ബോക്സിനകത്ത് വരുന്ന ഓയിൽ മാറ്റി അതിൻ്റെ ഓയിൽ ബോട്ട് വാഷ് മാറി മാത്രമാണ് മാറ്റിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്കിനി ബാക്ക് ടയറും ബാക്കിലത്തെ ബ്രേക്ക് ലൈനും കൂടി മാറ്റാനുണ്ട്. അത് വണ്ടിയുമേ കയറ്റിയിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നിലവിലിത് നമ്മൾ ചെയ്യുന്നത് വൺ ഇയർ വാറണ്ടി, ഒരു വർഷം വാറണ്ടി ഓൾറെഡി നമ്മൾ പറയുന്നുണ്ട്. അത് കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ പീരിയോഡിക് സർവീസ് കറക്റ്റ് ആയിരിക്കണം. അതായത് ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക്, ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്റർ ഓടി കഴിയുമ്പോൾ വന്നിട്ട് നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറണം, ഓയിൽ ബോൾട്ട് വാഷ്, അതിൻ്റെ ഓറിങ്, ഈ ഓയിൽ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞ് നമുക്ക് കൊണ്ടുപോകാൻ പറയുന്നത്. അത് നമുക്ക് നിലവിൽ ഓയിലിൻ്റെ പൈസയൊക്കെ വരും, ഓയിൽ ഓയിൽ ബോൾട്ട് വാഷിൻ്റെ ഒക്കെ എമൗണ്ട് വരും. പക്ഷേ നമുക്കത് നിർബന്ധമായിട്ടും ചെയ്യേണ്ട വർക്കാണ്. അത് നമ്മളിപ്പോൾ ഒരു പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ ഫസ്റ്റ് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഷോറൂമിലേക്ക് എത്തിക്കുമല്ലോ. സെയിം പ്രൊസീജിയർ തന്നെയാണ്. കാരണം നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ്റെ ഭാഗം പുറമത്തെ പുറച്ചട്ട പഴയതാണെങ്കിലും ഉള്ളിലുള്ള പാർട്ടുകളെല്ലാം തന്നെ പുതിയതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുതിയ വണ്ടി എങ്ങനെയാണോ കൈകാര്യം ചെയ്യണം അതേ രീതിയിൽ തന്നെ നമ്മൾ നോക്കണം. പിന്നെ അതിൻ്റെ സർവീസ് പീരീഡ് വരെ നാല് മാസം കൂടുമ്പോഴാണ്, ഓരോ നാല് മാസം കൂടുമ്പോഴാണ് അതിൻ്റെ സർവീസ് വരാം. അങ്ങനെ മൂന്ന് സർവീസും കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു വാറണ്ടി സംബന്ധമായിട്ടൊരു ക്ലെയിം വന്നാൽ നമുക്കത് പാസ്സാക്കി എടുക്കാൻ പറ്റുള്ളൂ. കാരണം കൃത്യമായിട്ട് ശ്രദ്ധിക്കാത്ത വണ്ടികൾക്ക് കംപ്ലൈൻറ്റ് വരും. അതായത് എഞ്ചിൻ ഓയിൽ കൃത്യസമയത്ത് മാറ്റിയില്ല, അതേപോലെ വല്ല ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യസമയത്ത് പരിഗണിച്ച് കൊടുത്തില്ല, അത് പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കംപ്ലയിൻറ്റ്സ് വരും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ സർവീസ് പീരീഡ് സർവീസ് പീരീഡുകളിൽ കൃത്യമായിട്ട് സർവീസ് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കേസ്. ആ മാനദണ്ഡങ്ങൾ കൃത്യമായിട്ട് പാലിക്കുകയാണെങ്കിലാണ് നമുക്ക് വാറണ്ടി സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് നമ്മൾ ഈ ചെയ്ത വർക്കിൻ്റെ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വാറണ്ടി തരാനായിട്ട് പറ്റുള്ളൂ. വാറണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ചെയ്തേക്കണ പാർട്സുകൾ ഡാമേജുകളോ അല്ലെങ്കിൽ ആ പാർട്സ് ചെയ്തേക്കണ പാർട്സുകൾ ആ ഭാഗത്ത് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വന്നാലാണ് നമുക്ക് വാറണ്ടി പറയാൻ പറ്റുള്ളൂ. ക്ലച്ചിൽ നമ്മൾ അതിനകത്ത് ഒന്നോ രണ്ടോ ഒരു വീലാണ് മാറ്റിയിട്ടുള്ളൂ. ക്ലച്ചിൽ നമ്മൾ വേറെ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഗിയർ ബോക്സിൻ്റെ ഭാഗത്തും വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്ത് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ പോലും നമ്മുടെ വാറണ്ടിയുടെ പരിധിയിൽ വന്നതല്ല. നിലവിലിപ്പോൾ കംപ്ലൈൻറ്റ് ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ അഴിക്കാത്തതും റിപ്പയർ ചെയ്യാത്തതും കേട്ടോ. പക്ഷേ കൃത്യമായിട്ട് നമ്മൾ എടുത്ത് പറയണതിൻ്റെ കാരണം എന്താ വെച്ചാൽ, എന്തെങ്കിലും ബൈ ചാൻസ് വണ്ടിയാണ്, എന്തെങ്കിലും സാഹചര്യവശാൽ കംപ്ലൈൻറ്റ് വന്നാൽ സ്വാഭാവികമായിട്ട് നമ്മൾ ഫുള്ള് എൻജിൻ വർക്ക് ചെയ്താന്നുള്ളൊരു ധാരണ വരരുത്. കാരണം സ്കൂട്ടർ മോഡൽ വണ്ടിക്ക് എൻജിൻ്റെ പാർട്ട് എന്ന് പറഞ്ഞാൽ മൂന്ന് പാർട്ട് തിരിച്ച് തിരിച്ചാണ്. ഫയറിംഗ് പോർഷൻ ഒരെണ്ണം, സി വി ടി ക്ലച്ച് വേറെ, ഗിയർ ട്രാൻസ്മിഷൻ വേറെ. അപ്പോൾ ഏതൊക്കെ പാർട്സുകൾക്കാണ് ഡാമേജ് തന്നെ അതിൻ്റെ റിപ്പയറിങ് മാത്രമാണ് നമ്മൾ ചെയ്തു വിടുക. ഇപ്പം നിലവിൽ വേറെ ഭാഗങ്ങൾക്ക് പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഫയറിങ്ങിൻ്റെ ഭാഗം മാത്രമാണ് നമ്മൾ ചെയ്തേക്കണത്. ആ ഭാ അവിടെ മാറ്റിയേക്കണ പാർട്സുകളുടെ ഡീറ്റെയിൽസാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് ഈ ഇപ്പോൾ വീഡിയോയിൽ ഇപ്പോൾ ജസ്റ്റ് കാണിച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീ ബില്ലും കാര്യങ്ങളൊക്കെ ആവണുള്ളൂ. നാളത്തേക്കാണ് വണ്ടി നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം വണ്ടി പിന്നെ എഞ്ചിൻ എഞ്ചിൻ വണ്ടിമേ കയറ്റണം, അതിനുശേഷം ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങൾ നടത്താനുണ്ട്, വണ്ടി കുറച്ച് നേരം സ്റ്റാർട്ടിങ്ങിൽ ഇടേണ്ടതായിട്ടുണ്ട്, എഞ്ചിൻ പെർഫോമൻസ് നോക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് ടയറും ബ്രേക്ക് ലൈനറൊക്കെ മാറ്റണം. പിന്നെ അതിൻ്റെ എഞ്ചിൻ റൂമിൻ്റെ ഭാഗം നോക്കിയിട്ട് അഴുക്കുണ്ട് അത്യാവശ്യം. അപ്പോൾ അതും കൂടി ഒന്ന് വാട്ടർ സർവീസ് ചെയ്ത് കയറ്റാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ അതും കൂടി നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം. ഞാനിപ്പോൾ എഞ്ചിൻ്റെ സെറ്റിങ്ങിൻ്റെ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, മെക്കാനിക്കൽ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. വാറണ്ടിയുടെ ഭാഗങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് കറക്റ്റായിട്ട് വായിച്ച് നോക്കുക, അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അങ്ങനെ ഫോളോ ചെയ്താൽ മാത്രമാണ് നമുക്ക് വാറണ്ടി കിട്ടുള്ളൂ. നമ്മളത് കൃത്യമായിട്ട് എടുത്ത് പറയണതിൻ്റെ കേസ് കറക്റ്റായിട്ട് ചെയ്യാതെ കൊണ്ട് വരുന്ന പ്രോബ്ലംസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൃത്യമായിട്ട് എടുത്ത് പറയുന്നത്. കൃത്യമായിട്ട് മെയിൻ്റനൻസ് ചെയ്യാതെ കൊണ്ട് വാറണ്ടി സംബന്ധമായിട്ടൊരു കംപ്ലയിൻറ്റ് വന്നാൽ ഉറപ്പായിട്ടും നമുക്കത് ചെയ്ത് തരാനായിട്ട് നിർവാഹമില്ല. അപ്പോൾ അത് അറിഞ്ഞിരിക്കുക, കൃത്യമായിട്ടത് ഫോളോ ചെയ്യുക. ഓക്കെ.